Hello, welcome to INTENSE ACADEMY. നമ്മളുടെ ഹോട്ട് ടോപ്പിക് സീരീസിലെ ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കുകളുടെ എണ്ണം ഇതോടുകൂടി എത്രയായി? മുപ്പത്തി ഒന്നായി. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പരീക്ഷകൾക്കും ഈ വർഷവും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കൂടെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. എന്താണ് ദേശീയ ജലപാതകൾ? അപ്പോൾ പി എസ് സി ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിന് ആൻസർ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ക്വസ്റ്റിന്, അതായത് പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ നദീ വ്യവസ്ഥ ഏത് ദേശീയ ജലപാതയുടെ ഭാഗമാണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക. ഇത് പി എസ് സിയുടെ ഈ അടുത്ത് നട നടന്ന ഒരു പരീക്ഷയുടെ ചോദ്യം ചോദ്യമാണ്. ഓക്കെ, ഇനി എപ്പോഴും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് എന്താണ് കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏതെന്ന് വെച്ചാൽ ഏതാണ്? ദേശീയ ജലപാത മൂന്നാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കാം. കേരളത്തിലൂടെ കടന്നു പോകുന്നത് പ്രധാനപ്പെട്ടത് ദേശീയ ജലപാത മൂന്നാണ്. ഓക്കെ, ഇനി എന്താണ് ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗതം നിയന്ത്രിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും Inland Waterways Authority of India ആണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ് ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗതം നിയന്ത്രിക്കുന്നതും അത് വികസിപ്പിക്കുന്നതും ആരാണ്? Inland Water Authority of India ആണെന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക. ഇത് സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് Inland Waterways Authority of India സ്ഥാപിതമാകുന്നത്. ഇതിൻ്റെ ആസ്ഥാനം പി എസ് സി പണ്ട് മുതൽ ചോദിച്ചിട്ടുണ്ട്. എന്താണ് പണ്ടേ ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് പി എസ് സിയുടെ. എന്താണ് ആസ്ഥാനം? നോയിഡയാണ്. എവിടെയാണ് നോയിഡ? ഉത്തർപ്രദേശിലെ നോയിഡയാണ് ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്കറിയാം അഞ്ച് വാട്ടർവേസ് ആണ് ആദ്യം ഉണ്ടായിരുന്നത്. പണ്ട് മുതലേ ചോദിക്കുന്നത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള നാഷണൽ വാട്ടർവേസ് ആണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ നാഷണൽ വാട്ടർവേസ് ആക്ട് പ്രകാരം നൂറ്റിയാറെണ്ണം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എത്ര എണ്ണം ഉണ്ട് ആകെ? ആദ്യം ഉണ്ടായിരുന്ന അഞ്ചും പ്ലസ് പുതിയതായിട്ട് നൂറ്റിയാറെണ്ണം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റി പതിനൊന്ന് ദേശീയ ജലപാതകളാണ് ഇന്ത്യയിലുള്ളത്. എത്രയാണ്? നൂറ്റി പതിനൊന്ന് ദേശീയ ജലപാതകളാണ് ഇന്ത്യയിലുള്ളത് എന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക. ആകെ എത്രയാണ്? ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമാണ് ആകെ ഇന്ത്യയിലുള്ള ദേശീയ ജലപാതകളുടെ ആകെ ദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്താണ് Inland Waterways Authority of India സ്ഥാപിതമാകുന്നത്? എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ്. ആസ്ഥാനം നോയിഡയാണ്, ഉത്തർപ്രദേശിലെ. ആകെ ഇന്ത്യയിലുള്ള ദേശീയ ജലപാതകളുടെ എണ്ണം നൂറ്റി പതിനൊന്നാണ്. ആദ്യം അഞ്ചാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ആക്ട് പ്രകാരം ഒരു നൂറ്റിയാറെണ്ണം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പ്രധാനപ്പെട്ട എന്താണ് ദേശീയ ജലപാതകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മുതൽ അഞ്ച് വരെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഇപ്പോൾ നമ്മൾ ആദ്യം രണ്ട് ക്വസ്റ്റ്യൻ കാണിച്ചല്ലോ, അപ്പോൾ അതുമായി അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ദേശീയ ജലപാത ഒന്ന് എവിടെയാണ്? ആദ്യം നിങ്ങൾ പഠിക്കേണ്ട റൂട്ടാണ്, ഇമ്പോർട്ടൻ്റ് ആണ് റൂട്ട്. ദേശീയ ജലപാത എവിടെ മുതൽ എവിടം വരെയാണ്? പ്രയാഗ്രാജ്, പഴയ അലഹബാദ് അറിയാലോ, അലഹബാദിൻ്റെ പുതിയ പേരാണ് പ്രയാഗ്രാജ് എന്ന് പറയുന്നത്. അപ്പോൾ അലഹബാദ് അല്ലെങ്കിൽ പ്രയാഗ്രാജ് മുതൽ ഹാൽഡിയ വരെയാണ് ദേശീയ ജലപാതയുടെ റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങളാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ സംസ്ഥാനങ്ങൾ നോക്കുക, ഈ ഇമേജ് നിങ്ങൾ നോക്കാൻ കൊടുത്തിട്ടുള്ളത്. യു പി ഉണ്ട്, യു പി, പിന്നെ ബീഹാറിൽ കൂടെ കടന്നു പോകുന്നുണ്ട്, ജാർഖണ്ഡിൽ കൂടെ കടന്നു പോകുന്നുണ്ട്, പിന്നെ വെസ്റ്റ് ബംഗാൾ. ഈ നാല് സംസ്ഥാനങ്ങളാണ് എന്താണ് നാഷണൽ വാട്ടർവേ കണക്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ് ആൻഡ് വെസ്റ്റ് ബംഗാൾ. ഇതാണ് സംസ്ഥാനങ്ങൾ. ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാലെണ്ണം നിങ്ങൾക്ക് എഴുതാം. ഇനി നദി നദി നാഷണൽ വാട്ടർവേ വണ്ണ് കണക്ട് ചെയ്യുന്നത് ഗംഗയും ഗംഗയുടെ പോഷക നദികളുമാണെന്നുള്ള പോയിന്റ് not ചെയ്താൽ മതി. ഗംഗ, ഭഗീരഥി, ഹൂഗ്ലി. അപ്പോൾ ഗംഗയുടെ പോഷക നദികളാണ് ഈ ഭഗീരഥിയും ഹൂഗ്ലിയും. ഓക്കെ, അപ്പോൾ ഏതൊക്കെ നദികളിലൂടെയാണ് ദേശീയ ജലപാത വണ്ണ് അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ വണ്ണ് കടന്നു പോകുന്നത് വെച്ചാൽ ഗംഗ, ഭഗീരഥി, ഹൂഗ്ലി ആണെന്നുള്ള പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചേക്കുക. ആകെ എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് നാഷണൽ വാട്ടർവേ വണ്ണിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണ്. കൂടാതെ എന്താണ് ഇന്ത്യ ഏറ്റവും തിരക്കേറിയതും ഏറ്റവും വികസിതവുമായിട്ടുള്ള ജലപാത ഏതാണെന്ന് വെച്ചാൽ അത് നാഷണൽ വാട്ടർവേ വൺ ആണ്. ഇനി എന്താണ് പ്രത്യേകത? ജൽമാർഗ് വികാസ് പ്രൊജക്റ്റ്. എന്താണ് ജൽമാർഗ് വികാസ് പ്രൊജക്റ്റ് നടപ്പിലാക്കുന്നത് ഈ നാഷണൽ വാട്ടർവേ വണ്ണിലാണ് എന്നുള്ള പോയിന്റ് not ചെയ്യുക. ആരുടെ സഹായത്തോടെ? വേൾഡ് ബാങ്ക് അല്ലെങ്കിൽ ലോക ബാങ്കിൻ്റെ സഹായത്തോടെയാണ് ജൽബാർ ജൽമാർഗ് വികാസ് പ്രൊജക്റ്റ് നമ്മളുടെ നാഷണൽ വാട്ടർവേ വണ്ണിൽ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഇമ്പോർട്ടൻ്റ് ആണ് ഈ നദികളും അതേപോലെ തന്നെ ഈ റൂട്ടൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് എന്തായാലും പഠിച്ചു വെച്ചേക്കുക. ഇനി ദേശീയ ജലപാത രണ്ട്, നാഷണൽ വാട്ടർവേ രണ്ട് റൂട്ട് പഠിക്കുക. എന്താണ്? സാദിയ ദുബ്രി, സാദിയ മുതൽ ദുബ്രി വരെ. ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. നാഷണൽ വാട്ടർവേ വണ്ണ് ഗംഗയിലാണെങ്കിൽ നാഷണൽ വാട്ടർവേ ടു എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. കണക്ട് ചെയ്യുന്ന എവിടെയൊക്കെയാണ്? സാദിയ മുതൽ ദുബ്രി വരെ. രണ്ടും എവിടെയാണ്? ആസാമിലുള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സംസ്ഥാനം ഒറ്റ ഒരെണ്ണേ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പഠിച്ച പഠിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ബ്രഹ്മപുത്ര ആസാമിലെ പ്രധാനപ്പെട്ട നദിയല്ലേ, അപ്പോൾ ആ രീതിയിൽ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ റൂട്ട് പഠിക്കുക, സാദിയ ദുബ്രി ഈ നദിയാണെന്ന് പഠിക്കുക. നാഷണൽ വാട്ടർവേ ടു എന്ന് വെച്ചാൽ ബ്രഹ്മപുത്ര നദിയിലാണെന്നുള്ള പോയിന്റ് not ചെയ്യുക. നീളം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ ആണ്. ഇത് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. സംസ്ഥാനം ആസാമാണ്. ഓക്കെ, ഇനി എന്താണ് പ്രത്യേകത? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ദേശീയ ജലപാത ഏതെന്ന് വെച്ചാൽ നാഷണൽ വാട്ടർവേ രണ്ടാണ്. ഇതാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ദേശീയ ജലപാത ഏതെന്ന് വെച്ചാൽ അത് ഈ ബ്രഹ്മപുത്ര നദിയിലുള്ള നാഷണൽ വാട്ടർവേ ടു ആണ്. മനസ്സിലായല്ലോ? ഇനി നാഷണൽ വാട്ടർവേ ത്രീ, ദേശീയ ജലപാത ത്രീ എവിടെയാണ് കണക്ട് ചെയ്യുന്നത്? അതായത് നമ്മളുടെ കേരളത്തിലെയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ്. കേരളത്തിലായതുകൊണ്ട് തന്നെ എന്താണ് വെസ്റ്റ്, ഇത് ഇതും ചോദിച്ചിട്ടുണ്ടോ, ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ദേശീയ ജലപാത ഏതാണെന്ന് വെച്ചാൽ അത് ആ ദേശീയ ജലപാത മൂന്നാണ്. എന്താണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ദേശീയ ജലപാത ഏതാണെന്ന് ചോദിച്ചാൽ അത് ദേശീയ ജലപാത മൂന്നാണ്. എവിടെ മുതൽ എവിടം വരെ? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പി എസ് സി ചോദിച്ചത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ എന്നാണ്. അത് എന്താണ് കോട്ടപ്പുറം മുതൽ കോഴിക്കോട് വരെ എന്താണ് ഇത് വികസിപ്പിക്കുന്നുണ്ട്. So P S C last കൊടുത്തത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ എന്നുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ കാണിച്ചല്ലോ, അത് ഈ അടുത്ത് നടന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ചോദ്യമാണ്. സോ അത് നിങ്ങളിത് പഠിക്കുക. അതെന്താണ്? ഓപ്ഷൻ അനുസരിച്ചിട്ട് നിങ്ങൾ ആൻസർ എഴുതുക. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ എന്ന് തന്നു കഴിഞ്ഞാൽ അത് എഴുതുക, അല്ലെങ്കിൽ അതില്ലാണ്ട് കൊല്ലം മുതൽ കോഴിക്കോട് വരെ എന്ന് തന്നു കഴിഞ്ഞാൽ അത് എഴുതുക. അത് ഓപ്ഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേശീയ ജലപാത മൂന്ന് അറിയപ്പെടുന്ന പേര് ചോദിച്ചാൽ വെസ്റ്റ്, മറ്റൊരു പേരാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നു. റൂട്ട് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ആണ്. പിന്നെന്താണ് ഈ കോട്ടപ്പുറം മുതൽ കോഴിക്കോട് വരെ എന്താണ് ഒരു നൂറ്റിയേഴ് കിലോമീറ്ററും കൂടെ ഉണ്ട്. ആകെ എത്രയാണ്? ഇരുന്നൂറ്റി അഞ്ച് നൂറ്റിയേഴും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ മുന്നൂറ്റി പന്ത്രണ്ട്. മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അത് നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ചിട്ട് നിങ്ങൾ ആൻസർ എഴുതുക. ഓക്കെ, ഇനി ഉദ്യോഗമണ്ഡൽ, ചമ്പക്കര കനാലൊക്കെ നമ്മളുടെ ഈ നാഷണൽ വാട്ടർവേ ത്രീയിൽ ഉൾപ്പെടുന്നതാണ് എന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കാം. ഉദ്യോഗമണ്ഡൽ, ചമ്പക്കര കനാലൊക്കെ ദേശീയ ജലപാത മൂന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ജില്ലകൾ ചോദിച്ചാലോ കൊല്ലം, ആലപ്പുഴ, എറണാകുളം വഴി തൃശ്ശൂർ. അതാണ് ആ റൂട്ട് എന്ന് പറയുന്നത്. കൊല്ലം, ആലപ്പുഴ, എറണാകുളം വഴി തൃശ്ശൂരാണ് ഈ ദേശീയ ജലപാത മൂന്നിൻ്റെ റൂട്ട് എന്ന് പറയുന്നത്. ഓക്കെ, പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ നാവിഗേഷൻ സാധ്യമായ ജലപാതയാണ് നാഷണൽ വാട്ടർവേ ത്രീ. തൊണ്ണൂറ്റി മൂന്നിലാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ നാവിഗേഷൻ, അതായത് രാത്രികാല യാത്രയൊക്കെ സാധ്യമായിട്ടുള്ള ഒരു ദേശീയ ജലപാതയാണ് നമ്മളുടെ കേരളത്തിലുള്ള ദേശീയ ജലപാത മൂന്ന്. അപ്പോൾ അത് ഏതൊക്കെ പോയിന്റാണ് ഓർത്തിരിക്കേണ്ടത്? ഒന്ന്, വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നു, കൊല്ലം മുതൽ കോട്ടപ്പുറം. രണ്ടാമത്തെ പോയിന്റ് ആകെ ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ. പിന്നെ എന്താണ്? ഉദ്യോഗമണ്ഡലം ചമ്പക്കര കനാലും ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. ജില്ലകൾ കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. പിന്നെ ഈ എന്താണ് വികസിപ്പിക്കുന്ന പാത കോട്ടപ്പുറം മുതൽ കോഴിക്കോട് വരെയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓപ്ഷൻ അനുസരിച്ചിട്ട് ആൻസറിലേക്ക് എത്തുക. ഓക്കെ, ഇനി അടുത്ത് ദേശീയ ജലപാത നാല്, നാഷണൽ വാട്ടർവേ നാല് എവിടെ മുതൽ എവിടം വരെയാണ്? കാക്കിനട മുതൽ പുതുച്ചേരി വരെ. കാക്കിനട മുതൽ പുതുച്ചേരി, അതായത് തമിഴ്നാട്ടിലെ പുതുച്ചേരി ഉണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പുതുച്ചേരി എന്ന് പറഞ്ഞാൽ കേന്ദ്രഭരണ പ്രദേശമാണല്ലോ. അപ്പോൾ പുതുച്ചേരി, തമിഴ്നാട്, പിന്നെ ആന്ധ്രാപ്രദേശ്, ഇത് മൂന്നുമാണ് എന്താണ് നാഷണൽ വാട്ടർവേ നാല് ബന്ധിപ്പിക്കുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശവും ചോദിച്ചാൽ ഏതൊക്കെ നദിയിലാണ്? ഇവിടെ ഗോദാവരി കൊടുത്തിട്ടുണ്ട്, പിന്നെന്താണ് ഇവിടെ കൃഷ്ണ റിവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോദാവരിയും കൃഷ്ണയും ബെക്കിംഗ്ഹാം കനാലും കൂടെ ചേർന്നിട്ടുള്ളതാണ് ദേശീയ ജലപാത നാല് എന്ന് പറയുന്നത്. ആകെ ആയിരത്തി എഴുപത്തെട്ട് കിലോമീറ്റർ. ഓക്കെ, അടുത്തത് ദേശീയ ജലപാത അഞ്ച്. റൂട്ട് എവിടെ മുതൽ എവിടം വരെയാണ്? താൽച്ചർ മുതൽ ധാമ്ര. താൽച്ചർ മുതൽ ധാമ്ര വരെയാണ് ദേശീയ ജലപാത അഞ്ച് എന്ന് പറയുന്നത്. നദികൾ ഏതൊക്കെയാണ്? ബ്രാഹ്മണി, ബ്രാഹ്മണി നദി, Mahanadi delta, east coast canal. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ആൻസർ ആദ്യം കൊടുത്തതിൻ്റെ ആൻസറൊക്കെ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദേശീയ ജലപാത അഞ്ച് എന്താ റൂട്ട് എന്ന് പറഞ്ഞാൽ അത് കണക്ട് ചെയ്യുന്നത് താൽച്ചർ മുതൽ ധാമ്ര വരെയാണ്. താൽച്ചർ വരെയാണ്, ഒഡീഷയിലല്ലേ താൽച്ചർ. അപ്പോൾ താൽച്ചർ മുതൽ ധാമ്ര വരെയാണെന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക. സംസ്ഥാനങ്ങൾ ഒഡീഷയും വെസ്റ്റ് ബംഗാളുമാണ് ദേശീയ ജലപാത അഞ്ച് കണക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നദികൾ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രാഹ്മണി, Mahanadi delta, East Coast Canal. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. National waterway five. ഇനി കുറച്ച് എന്താണ് റിവിഷന് വേണ്ടിയിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി കുറച്ച് പോയിന്റ് പറയാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ഏതാണ്? നാഷണൽ വാട്ടർവേ വൺ ആണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയ ജലപാത ചോദിച്ചാലോ അത് നാഷണൽ വാട്ടർവേ അറുപത്തി ഒൻപതാണ്. നാഷണൽ വാട്ടർവേ അറുപത്തി ഒൻപതാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയ ജലപാത. എത്രയാണ്? അഞ്ച് കിലോമീറ്റർ ആണ്. ഏതൊക്കെയാണ്? തമിഴ്നാട്ടിലാണിത്. ദേശീയ ജലപാത അറുപത്തി ഒൻപത് ഉള്ളത് തമിഴ്നാട്ടിലാണ്. മുത്ത് മണിമുത്തു നദിയിലാണ് കേട്ടോ, മണിമുത്തു നദിയിലാണ്. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ അറുപത്തി ഒൻപതാണ്, തമിഴ്നാട്ടിലാണ്, മണിമുത്തു നദിയിലാണെന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക. ഇനി കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദേശീയ ജലപാത ഏതാണ്? നാഷണൽ വാട്ടർവേ ത്രീ ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇനിയുമുണ്ട്, ഞാൻ പറയാം, വഴിയെ പറയാം. പിന്നെന്താണ് പി എസ് സി ചോദിച്ചിട്ടുള്ളത്? ഇൻലാൻഡ് വാട്ടർവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തർപ്രദേശിലെ നോയിഡയാണ്. ഇനി എന്താണ് നാഷണൽ വാട്ടർവേസ് ആക്ട് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനാറാണ് എന്നുള്ള പോയിന്റ് നമ്മൾ ഓൾറെഡി ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി കേരളത്തിലുള്ള നാഷണൽ വാട്ടർവേസ് അല്ലെങ്കിൽ കേരളത്തിലുള്ള ദേശീയ ജലപാതകളുടെ എണ്ണം എത്രയാണ്? ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യം അഞ്ചെണ്ണമാണ്. അതിനകത്തൊരെണ്ണം കേരളത്തിലുമായിരുന്നു, നാഷണൽ വാട്ടർവേ ത്രീ കേരളത്തിലുമായിരുന്നു. ഓക്കെ, പിന്നെ എന്താണ് രണ്ടായിരത്തി പതിനാറിൽ എത്ര എണ്ണം ആഡ് ചെയ്തു? നൂറ്റി ആറെണ്ണം കൂടെ ആഡ് ചെയ്തപ്പോൾ ടോട്ടൽ എത്രയാണ്? നൂറ്റി പതിനൊന്നെണ്ണമാണ് ഇപ്പോൾ ആകെയുള്ള ദേശീയ ജലപാതകളുടെ എണ്ണം. അതിൽ എത്ര എണ്ണമാണ്? അഞ്ചെണ്ണം കേരളത്തിലുണ്ട്. അഞ്ചെണ്ണം കേരളത്തിലുണ്ട്. അതിൽ ഒരെണ്ണം നമ്മൾ ഓൾറെഡി പഠിച്ചു, നാഷണൽ വാട്ടർവേ ത്രീ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. ഇനി ഏതൊക്കെയുണ്ട്? നാഷണൽ വാട്ടർവേ എട്ടും ഉണ്ട് ഒൻപതും ഉണ്ട്. അങ്ങനെ അങ്ങ് പഠിക്കുക. നാഷണൽ വാട്ടർവേ ത്രീ മൂന്നുണ്ട്, എട്ടുണ്ട്, ഒൻപതുണ്ട്, പിന്നെന്താണ് പതിമൂന്നുണ്ട്, അൻപത്തി ഒൻപതുണ്ട്. എന്താണ് മൂന്നുണ്ട്, എട്ടും ഒമ്പത് അടുപ്പിച്ച് കിടക്കുന്നു. മൂന്നുണ്ട്, എട്ടുണ്ട്, ഒൻപതുണ്ട്, പിന്നെന്താണ് പതിമൂന്നുണ്ട്, പിന്നെന്താണ് അൻപത്തി ഒൻപതുണ്ട്. അപ്പോൾ ഈ അഞ്ചെണ്ണമാണ് കേരളത്തിൽ ഉള്ള ദേശീയ ജലപാതകൾ എന്ന് പറയുന്നത്. ഇനി അത് കണക്ട് ചെയ്യുന്നത് ദേശീയ ജലപാത മൂന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെന്താണ് ദേശീയ ജലപാത എട്ട് എവിടെയാണ്? ആലപ്പുഴ മുതൽ ചങ്ങനാശ്ശേരി കനാൽ, അതാണ് എന്താണ് ദേശീയ ജലപാത എട്ട് കണക്ട് ചെയ്യുന്നത്. എന്താണ് കുട്ടനാട്ടിലെ കാർഷിക ആവശ്യങ്ങൾക്കും വിനോദസഞ്ചാരത്തിനും ഈ പ്രധാന ഈ പാത പ്രധാനമാണെന്ന് പറയുന്നു. അപ്പോൾ കുട്ടനാട്ടിലെ കാർഷിക ആവശ്യങ്ങൾക്കും വിനോദസഞ്ചാരത്തിനും വേണ്ടിയിട്ടുള്ള ദേശീയ ജലപാത എന്ന് വെച്ചാൽ ദേശീയ ജലപാത എട്ടാണ് എന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക, ആലപ്പുഴ ചങ്ങനാശ്ശേരി. ഇനി ദേശീയ ജലപാത ഒമ്പത് എവിടെയാണ്? ആലപ്പുഴയും കോട്ടയം അതിരമ്പുഴയും കനാലും കൂടെ ചേർന്നിട്ടുള്ളതാണ് ദേശീയ ജലപാത ഒമ്പത് എന്ന് പറയുന്നത്. എന്താണ് ബോട്ട് സർവീസുകൾക്കും ടൂറിസത്തിനും ഹൗസ് ബോട്ടിനൊക്കെ പ്രധാന എന്താണ് വളരെ പ്രാധാന്യമുള്ളൊരു ദേശീയ ജലപാതയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് കേരളത്തിലുള്ള ദേശീയ ജലപാതകൾ ഏതൊക്കെയാണെന്ന് ഉള്ളതാണ്. മൂന്നുണ്ട്, എട്ട് ഒമ്പത് അടുപ്പിച്ച് പറയുക, പിന്നെ പതിമൂന്നുണ്ട്, പിന്നെന്താണ് അൻപത്തി ഒൻപതും ഉണ്ട്. ഇനി ദേശീയ ജലപാത അൻപത്തി ഒൻപത് കണക്ട് ചെയ്യുന്നത് കോട്ടയം വൈക്കം കനാലാണ്. ഈ കിലോമീറ്റർ ഒന്നും നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഇത് പാത വേണമെങ്കിൽ ജസ്റ്റ് എന്താണ് മനസ്സിലാക്കി വെച്ചേക്കുക. പക്ഷേ എന്താണ് കേരളത്തിലുള്ള ആകെ ദേശീയ ജലപാതകൾ അഞ്ചെണ്ണമാണെന്നും അഞ്ചെണ്ണം ഏതൊക്കെയാണെന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി ദേശീയ ജലപാത പതിമൂന്ന് ഏതാണ്? എ വി എം കനാൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? ദേശീയ ജലപാത പതിമൂന്നാണ്. എന്താണ് എ വി എം കനാൽ എന്നറിയപ്പെടുന്നത്? അതായത് അനന്ത വിക്ടോറിയ മാർത്താണ്ഡം കനാൽ എന്നറിയപ്പെടുന്നതാണ് ദേശീയ ജലപാത പതിമൂന്ന്. അത് നോട്ട് ചെയ്ത് വെച്ചേക്കുക. എന്താണ് പ്രത്യേകത? തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ് മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ തേങ്ങാപ്പട്ടണം വരെ എന്താണ് നീണ്ടു നിൽക്കുന്നതാണ് ദേശീയ ജലപാത പതിമൂന്ന് എന്ന് പറയുന്നത്. എ വി എം കനാൽ എന്നറിയപ്പെടുന്നു. ഇതൊരു അന്തർ സംസ്ഥാന ജലപാതയാണ്. അതാണ് നാഷണൽ വാട്ടർവേ പതിമൂന്ന് എന്ന് പറയുന്നത്. കേരളത്തിലുള്ളൊരു അന്തർദേശീയ എന്താ അന്തർ സംസ്ഥാന ജലപാതയാണെന്നുള്ള പോയിന്റ് കൂടെ നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നാഷണൽ വാട്ടർവേ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പിന്നെ കേരളത്തിലുള്ള അഞ്ച് ദേശീയ ജലപാതകൾ ഏതൊക്കെയാണെന്ന് മാത്രം കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തന്ന ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആ ഉത്തരം നിങ്ങൾ നമ്മളെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.